നമസ്കാരം. അമ്യൂസ്മെന്റ് പാർക്കുകളിലെ വാട്ടർ റൈഡുകളിൽ ഒഴുകിയിറങ്ങാൻ കൗതുകം തോന്നാത്തവരായി ആരുമുണ്ടാവില്ല. ബഹുനില കെട്ടിടങ്ങളുടെ ഉയരത്തിൽ നിന്ന് കുത്തനെ താഴേക്കും വളഞ്ഞും തിരിഞ്ഞുമൊക്കെ വെള്ളത്തിൽ നീന്തി പോകുമ്പോൾ സാഹസികതയുടെയും വിനോദത്തിന്റെയും അനുഭവമാണ് നമുക്കൊക്കെ കിട്ടാറുള്ളത്. പക്ഷേ ഇങ്ങനെ ചെയ്താൽ കാശ് കിട്ടുന്ന ഒരു വിഭാഗമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ അങ്ങനെ ഒന്നുണ്ട്. അവരാണ് water slide tester. പുതിയ വാട്ടർ റൈഡുകൾ ടെസ്റ്റ് ചെയ്യുക, റൈഡുകൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുക തുടങ്ങിയവയാണ് water slide ടെസ്റ്ററുകളുടെ ജോലികൾ. റിസോർട്ടുകൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇവരുടെ ആവശ്യം വരുന്നത്. 18 വയസ്സ് തികഞ്ഞ ആർക്കും water slide tester ആകാം. അതുകൊണ്ട് തന്നെ ചില രാജ്യങ്ങളിൽ കോളേജ് വിദ്യാർത്ഥികളുടെ ഇഷ്ടപ്പെട്ട പാർട്ട് ടൈം ജോലികളിലൊന്നാണ് water slide tester. വിവിധ സ്ഥലങ്ങളിലെ റിസോർട്ടുകളിൽ പോകാം, ഉല്ലസിക്കാം തുടങ്ങിയവയാണ് ഈ കൂൾ ജോലിയുടെ ആകർഷണീയത. വർഷത്തിൽ 5-ഓ 6-ഓ മാസം മാത്രമേ ജോലി ഉണ്ടാവുകയുള്ളൂ. മഴക്കാലത്തും തണുപ്പുകാലത്തും റൈഡുകൾ ടെസ്റ്റ് ചെയ്യാറില്ല. റൈഡുകളുടെ സുരക്ഷിതത്വം, വെള്ളത്തിന്റെ ഗുണമേന്മ, എത്രമാത്രം കൗതുകം ജനിപ്പിക്കുന്നു തുടങ്ങിയവയാണ് ഇവ പരിശോധിച്ച് റിപ്പോർട്ട് നൽകേണ്ടത്. മിക്കപ്പോഴും ഈ രംഗത്തെ കമ്പനികളോടൊപ്പമാകും വാട്ടർ സ്ലൈഡ് ടെസ്റ്റർമാർ ജോലി ചെയ്യുക. എന്നാൽ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നവരുമുണ്ട്. ഓസ്ട്രേലിയൻ സ്വദേശി ഡേർപൂൾ എന്ന വനിത ഈ രംഗത്ത് പ്രശസ്തയാണ്. വർഷം 30,000 ഓസ്ട്രേലിയൻ ഡോളർ, ഏകദേശം 14 ലക്ഷം രൂപ വരെ ഇവർ ഈ ജോലി വഴി സമ്പാദിക്കാറുണ്ട്. അതേസമയം നല്ല ശാരീരിക ക്ഷമത വേണ്ട ജോലിയാണിത്. മണിക്കൂറുകളോളം റൈഡുകളിൽ കിടക്കേണ്ടി വരും. ആദ്യമായി ടെസ്റ്റ് ചെയ്യുന്ന റൈഡുകളിൽ അപകട സാധ്യതകൾ ഉണ്ടാകാം. ചെരിവ് കൂടുതലാണെങ്കിൽ കുത്തനെ പോയി വീഴേണ്ടി വരും. ചിലപ്പോൾ വളവുകളിൽ പുറത്തേക്ക് തെറിച്ചു പോയെന്നും വരാം. വെള്ളത്തിന്റെ നിലവാരം മോശമാണെങ്കിൽ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് വേറെയും. ജോലി എന്ന നിലയ്ക്ക് പുറമെ ആനന്ദത്തോടെ ചെയ്യാവുന്ന ഒന്നാണ് water slide tester എന്നതിൽ തർക്കമില്ല. അതേസമയം എന്നും എപ്പോഴും ഈ ജോലി ഉണ്ടാവണമെന്നുമില്ല. വിവിധ റിസോർട്ടുകളിൽ ഫ്രീ ആയി പോയി മതിമറഞ്ഞ് ആസ്വദിക്കാം എന്നതാണ് ഈ ജോലിയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ കോളേജ് സ്റ്റുഡൻസ് ആണ് പ്രധാനമായും ഈ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. ക്ലാസുകളൊന്നും മുടങ്ങാതെ പഠനത്തിൽ പിന്നോക്കം പോകാതെ തന്നെ ഇക്കൂട്ടർക്ക് കാശ് സമ്പാദിക്കാം. ടെസ്റ്റിങ്ങിന് ശേഷമുള്ള ഇവരുടെ റിവ്യൂവിനെ ആശ്രയിച്ചാണ് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഓരോ റൈഡുകളുടെയും സുരക്ഷിതത്വം, വെള്ളത്തിന്റെ ഗുണമേന്മ, ആളുകളിൽ എത്രമാത്രം കൗതുകം ജനിപ്പിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചാവും water slide tester report നൽകേണ്ടത്. റിപ്പോർട്ട് നൽകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃത്യമല്ലാത്ത റിപ്പോർട്ടുകൾ നൽകിയാൽ ജോലി പോകുമെന്ന് മാത്രമല്ല, അതിന് മറുപടി നൽകേണ്ടിയും വരും. ആയതിനാൽ എടുത്തു ചാടുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.